നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ആകെ നൂറ്റി തൊണ്ണൂറ്റി ആറ് ദിവസം ഈ ജേണൽ എഴുതി തുടങ്ങിയതിന് ശേഷം ട്രേഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിരിക്കുവാണ്. ഇന്നത്തെ ദിവസം നമ്മൾ നിങ്ങൾക്ക് ഇവിടെ കാണാം പത്തൊമ്പത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് സംഭവിച്ചൊരു അബദ്ധമാണ്, അത് നമ്മൾ പിന്നീട് പറയാവുന്നതാണ്. ഇവിടെ നമ്മൾ ഇരുന്നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നു. നമ്മളപ്പോൾ ട്രേഡ് ചെയ്ത് തുടങ്ങിയ സമയത്ത് പറഞ്ഞിരുന്നു, ആദ്യത്തെ ആഴ്ചകളിൽ കുറച്ച് തവണ നമ്മൾ പറഞ്ഞിരുന്നതാണ്, ട്രേഡ് ചെയ്ത് വിജയത്തിലേക്ക് എത്തുന്നത് ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ളൊരു പ്രോസസ്സാണ്. First phase, second phase, third phase, ഇങ്ങനെ ഒരു മൂന്ന് ഘട്ടം ചുരുങ്ങിയത് നമുക്കിതിനകത്ത് കണ്ടെത്താൻ പറ്റും എന്ന് നമ്മളന്ന് പറഞ്ഞിരുന്നു. ആദ്യ ഘട്ടത്തിൽ നമുക്ക് മാർക്കറ്റിനെ പറ്റി ഒരു അടിസ്ഥാന വിവരങ്ങളും ഇല്ല, മാർക്കറ്റിൽ ചെയ്ത എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഫ്രഷായിട്ട് വരുന്നു, കുറേ ട്രേഡുകൾ ഒരു ദിവസം എടുക്കുന്നു. ഒരു ട്രേഡ് എടുത്ത് ലോസിൽ പോയി കഴിഞ്ഞാൽ അതിനോടുള്ള വാശി കൊണ്ട് നമ്മൾ ലാഭം പിടിക്കാൻ വേണ്ടി വീണ്ടും ട്രേഡ് എടുക്കുന്നു. ആ ട്രേഡും നഷ്ടത്തിലായി കഴിഞ്ഞാൽ നമ്മൾ സമ്മതിക്കില്ല, നമ്മൾ വീണ്ടും വീണ്ടും ട്രേഡ് എടുത്തുകൊണ്ടിരിക്കും പ്രോഫിറ്റ് കിട്ടാൻ വേണ്ടി. അവസാനം മാർക്കറ്റിൻ്റെ ടൈം കഴിയുന്ന സമയത്തേക്ക് നമ്മൾ പത്തോ പതിനഞ്ചോ ട്രേഡ് എടുത്തിട്ടുണ്ടാകും. ഒരുപക്ഷെ ഏതെങ്കിലും ലക്ക് കൊണ്ടെങ്ങാനും വല്ലപ്പോഴും ഒരു ദിവസം അത് പ്രോഫിറ്റിലായെങ്കിലായി. ബഹുഭൂരിപക്ഷം ദിവസങ്ങളിലും പ്രോഫിറ്റിലാണെങ്കിൽ പോലും ഇത്രയും നമ്പർ ഓഫ് ട്രേഡ് എടുത്തതിൻ്റെ ഫലമായിട്ട് വരുന്ന ചാർജ് എല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ നെറ്റ് ലോസിലേക്ക് പോകുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനൊരു ഫേസ് ആദ്യം കുറച്ച് കാലം കടന്നു പോകും. ആ സമയത്തൊക്കെ നമ്മൾ ട്രേഡിങ്ങിൽ വിജയിക്കാനുള്ള ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്ന മൊത്തം ചാർട്ടിലായിരിക്കും. ചാർട്ടിൻ്റെ പാറ്റേണുകൾ, എം എ സി ഡി, അത് ഇത് ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം നോക്കും. അപ്പോൾ ഇതെല്ലാം നോക്കി നമ്മൾ മടുക്കുന്ന ഒരു ഫേസുണ്ട്. ഇതിലൊന്നുമല്ല കാര്യം എന്ന് നമുക്ക് തോന്നി തുടങ്ങുമ്പോഴാണ് നമ്മൾ ഈ റിവഞ്ച് ട്രേഡ് കാര്യങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിക്കാനായിട്ട്. അതിന് പലവിധ കാരണങ്ങളുണ്ട്. കാരണം നമ്മൾ ഈ അഭ്യാസങ്ങളൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഇട്ടിട്ടുണ്ടാവും, എന്നിട്ട് പല തവണ അക്കൗണ്ട് സീറോ ആക്കുന്നുണ്ടാവും. അപ്പോൾ അക്കൗണ്ട് പല തവണ വാഷ് ഔട്ട് അടിച്ചതിന് ശേഷം മാത്രമേ എവിടെയോ എന്തോ കാര്യമായ തകരാറുണ്ടല്ലോ, കാരണം നമുക്കൊന്നും തന്നെ മനസ്സിലാകുന്നില്ല. അവിടെ നിന്ന് ആണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ട്രേഡ് കൂടുതൽ എടുക്കുന്നത് എന്തായാലും ശരിയല്ല, ഓവർ ട്രേഡ്, റിവഞ്ച് ട്രേഡ് ഇതൊന്നും ചെയ്യരുതെന്ന് ഒത്തിരി വീഡിയോസിൽ ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആർക്കും ആ പറയുന്ന കേട്ടാലൊന്നും അത് മനസ്സിലാവില്ല. നമ്മുടെ അനുഭവത്തിൽ കൊണ്ട് പഠിക്കുമ്പോൾ മാത്രമേ ആ ഇതുകൊണ്ടാണ് ഇവരൊക്കെ പറഞ്ഞതെന്ന് തിരിച്ചറിവുണ്ടായാൽ മാത്രമേ നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ആ സ്റ്റേജിലേക്ക് നമ്മൾ എത്തുന്നതാണ് ഒന്നാം ഘട്ടം. തൽഫലമായി രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ഓവർ ട്രേഡിങ്ങിനെ മാക്സിമം കുറയ്ക്കാനുള്ള പരിശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും. എന്നാലിത് കംപ്ലീറ്റ് ആയിട്ട് പോകുമൊന്നുമില്ല, കാരണം പിന്നീടും ചില ദിവസങ്ങളിൽ ഇമോഷൻസൊക്കെ കയറി വരും. ആ സമയങ്ങളിൽ നമ്മൾ വീണ്ടും മാർക്കറ്റുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോകും. നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാം, ഇപ്പോൾ ഇരുന്നൂറ് ദിവസം ആകാൻ പോകുന്നു എന്ന് പറഞ്ഞാലും ഈ മാസത്തിൽ തന്നെ നമ്മൾ ഈ ഒരു ദിവസം ഓവർ ട്രേഡ് ചെയ്തു, ഈ ഒരു ദിവസം ഓവർ ട്രേഡ് ചെയ്തു, ഈ ദിവസം ഓവർ ട്രേഡ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നമ്മളെടുത്തേക്കുന്ന ഓവർ ട്രേഡുകളും ഒപ്പം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും നമ്മൾ ഈ രണ്ട് ദിവസം പ്രോഫിറ്റ് കിട്ടിയ ദിവസം പ്രോഫിറ്റ് എടുത്തില്ല. പ്രോഫിറ്റ് എടുക്കാതെ അന്നത്തെ ദിവസം നമ്മൾ ലോസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വലിയൊരു ലോസ് ഈ മാസം നമുക്ക് സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ സെക്കൻഡ് ഫേസാണ് നമ്മളിപ്പോൾ പ്രസൻ്റ്ലി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഫേസ്. അപ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞു ഓവർ ട്രേഡ് പ്രശ്നമാണ്, നമ്മുടെ ഡിസിപ്ലിൻ നമ്മൾ കീപ്പ് ചെയ്യണം, നമുക്ക് കുറച്ച് റൂൾസ് ഉണ്ട്. വൺ is to to എടുക്കണം എന്ന് വെച്ചാൽ അത് എടുത്തോണം, എടുക്കാതിരുന്നാൽ ആ ദിവസം നമുക്ക് ലോസ് കൊടുക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്ന സമയമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി എടുക്കുന്നത് നമ്മൾ ജേണൽ എഴുതി തുടങ്ങുന്നതൊക്കെ ഒരു പക്ഷേ സെക്കൻഡ് ഫേസിലായിരിക്കും. ഈ കണക്ക് മാത്തമാറ്റിക്സ് എല്ലാം മനസ്സിലായി നമ്മൾ ബ്ലൈൻഡായിട്ട് അല്ലെങ്കിൽ മെക്കാനിക്കലായിട്ട് ട്രേഡ് ചെയ്യുന്നതാണ് നമ്മൾ ബുദ്ധിപരമായി ഇമോഷണലായി ട്രേഡ് ചെയ്യുന്നതിനേക്കാൾ നല്ലതെന്ന് നമ്മൾ സ്വയം തിരിച്ചറിയുന്ന ഒരു ഘട്ടമാണ് ഫേസ് ടു. അപ്പോൾ നമ്മൾ ഫേസ് ടു കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഇമോഷനെല്ലാം മാറ്റിവെച്ചു. ഓക്കെ, ഈ ട്രേഡ് ഞാൻ എടുത്തു, ഇത് ലോസ് ആണെങ്കിൽ ഞാൻ അതിനെ അംഗീകരിച്ചു, എനിക്കതിന് മറുപടിയായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. എൻ്റെ മറുപടി എന്ന് പറയുന്നത് എൻ്റെ കൺട്രോളിലുള്ള കാര്യം, അതായത് എനിക്ക് ലോസ് വരുവാണെങ്കിൽ ഞാൻ ഇത്ര രൂപയെ തരത്തുള്ളൂ ലോസായിട്ട്. സപ്പോസ് ഞാൻ വലിയ കുറച്ച് പൈസ ഇട്ട് ചെയ്യുന്ന ട്രേഡ് ചെയ്യുന്ന ആളാണ്, അയ്യായിരം രൂപ ഞാൻ ഒരു ദിവസം ലോസ് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട് എങ്കിൽ ഞാൻ മാർക്കറ്റിനോട് പറയുവാണ് ഇന്നത്തെ സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ ഞാൻ അയ്യായിരം രൂപ തരും. അപ്പോൾ അത് ഞാൻ ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ലോസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വന്ന് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ ലോസ് എടുത്തുകൊണ്ട് ഇങ്ങ് പോരും. ഇനി അതല്ല എങ്കിൽ ഞാൻ ടാർഗറ്റായിട്ട് ടെൻ തൗസൻഡ് റുപ്പീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് അവിടെ വന്ന് ഹിറ്റ് ചെയ്തു, എനിക്ക് പ്രോഫിറ്റ് കിട്ടിയാൽ ഞാൻ ആ പ്രോഫിറ്റ് എടുത്തിട്ട് പോരും. അന്നത്തെ ദിവസം ഞാൻ പിന്നീട് ട്രേഡ് ചെയ്യുന്നുണ്ടാവില്ല. പ്രൊവൈഡഡ് എൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താലും ശരി, എൻ്റെ ടാർഗറ്റ് ഹിറ്റ് ചെയ്താലും ശരി, ഒരു ദിവസം എനിക്കൊരു ട്രേഡേ ഉള്ളൂ. അത് ഏത് സ്റ്റേജാണ്? നമ്മൾ തേർഡ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് ഒരു സ്റ്റോപ്പ് ലോസ് നമ്മൾ എൻട്രി എടുക്കുമ്പോഴേ വെക്കുന്നുണ്ട്, ഒരു ടാർഗറ്റ് നമ്മൾ എൻട്രി എടുക്കുമ്പോഴേ വെക്കുന്നുണ്ട്. ഇത് കൃത്യമായി നമുക്ക് ഫോളോ ചെയ്തുകൊണ്ട് മെക്കാനിക്കലായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം നമുക്ക് one is to two risk reward കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ റൂൾ അനുസരിച്ചിട്ടുള്ള റിസ്ക് റിവാർഡ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. എപ്പോൾ നമ്മൾ ഈ വിജയിക്കാനുള്ള ഫേസിലേക്ക് തേർഡ് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഇത് രണ്ടും നമ്മൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് വിജയിക്കാനായിട്ട് ഫോർട്ടി പെർസെൻറ്റ് വിൻ റേഷ്യോ കിട്ടിയാൽ മതി. നമുക്കിവിടെ കാണാം ഈ മാസം നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് വിൻ റേഷ്യോയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മെക്കാനിക്കലി ഇത് ചെയ്തിരുന്നുവെങ്കിൽ ഈ തെറ്റ് പറ്റിയതൊക്കെ നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ കറക്റ്റായിട്ടാണ് ചെയ്തിരുന്നതെങ്കിൽ എന്തായിരിക്കും റിസൾട്ട് എന്നാണ് നമ്മളിവിടെ കണ്ടെത്തിയേക്കുന്നത്. അത് പറയുന്നത് ഇങ്ങനെയാണ്, എട്ട് പോയിൻറ്റ് എട്ട് ആറ് ശതമാനം പ്രോഫിറ്റ് നമുക്ക് ഈ മാസം കിട്ടിയിട്ടുണ്ടാകുമായിരുന്നു ഈ മിസ്റ്റേക്കുകളൊന്നും നമ്മൾ വരുത്തിയില്ലായിരുന്നെങ്കിൽ. പക്ഷേ നമ്മൾ ഈ മാസം മിസ്റ്റേക്കുകൾ വരുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് ശതമാനം നെറ്റ് ലോസിലാണ് ഇപ്പോഴും നിൽക്കുന്നത്.
അപ്പോൾ ആ ലോസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഈ ജേണൽ എഴുതി നമ്മളെ സഹായിച്ചു. സോ ആ ലോസിനെ നമ്മൾ ആക്ച്വലി ബ്ലൈൻഡ്ലി മെക്കാനിക്കലി നമ്മൾ എങ്ങനെയായിരുന്നു ട്രേഡ് എടുത്തിരുന്നെങ്കിൽ എന്ത് റിസൾട്ട് കിട്ടുമായിരുന്നു എന്നത് ഈ കോളങ്ങളിൽ കണക്കിട്ട് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി നമുക്ക് സിംപ്ലി പ്രോഫിറ്റ് ആകാൻ പറ്റുമായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രധാന കാര്യം, ഇവിടെ എൻ്റെ ട്രേഡിംഗ് സിസ്റ്റം ശരിയാണ്, ട്രേഡിംഗ് സിസ്റ്റവും മാത്തമാറ്റിക്സും മാർക്കറ്റ് പറയുന്നതും എല്ലാം വളരെ കറക്റ്റാണ്. ഇവിടെ തെറ്റ് ചെയ്തുകൊണ്ടിരുന്നതെല്ലാം ഞാനാണ്. അല്ലെങ്കിൽ എൻ്റെ റിസൾട്ട് നല്ലൊരു റിസൾട്ട് കിട്ടാമായിരുന്നതിനെ മോശമാക്കി മാറ്റിയത് എൻ്റെ ഇടപെടലുകളാണ്. അപ്പം ഞാനിതിനകത്ത് മാനുവലി ഇടപെടാതിരുന്നാൽ, മെക്കാനിക്കലി ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്കിതിനകത്ത് വിജയിക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഇനി നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് മെക്കാനിക്കലി എങ്ങനെ ട്രേഡ് ചെയ്യാമെന്നത് കണ്ടെത്തണം. അപ്പോൾ ആ കണ്ടെത്തലും കൂടെ നമ്മൾ ഏകദേശം ഇത്രയും ദിവസം കൊണ്ട് കംപ്ലീറ്റ്ലി കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ അത് ഫോളോ ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഒരു ട്രേഡിൽ എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടപെടാതെ അതിനകത്ത് കാര്യങ്ങളെല്ലാം നടക്കണം. അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്നിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിങ്ങനെയാണ്, നമുക്കിപ്പോൾ ഇവിടെ കാണാം, നമ്മളിന്ന് ഈ ട്രേഡിൽ പതിനെട്ട് രൂപ ഇപ്പോൾ നമ്മൾ കണ്ടു ലോസ് എടുത്തു. അപ്പോൾ നമ്മളിവിടെ ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അത് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇവിടെ നമുക്കിപ്പോൾ കാണാം, നമ്മൾ കാലത്തെ തന്നെ ഒരു സെൽ ഓർഡർ നൂറ്റി ഇരുപത്തഞ്ച് ക്വാണ്ടിറ്റി നമ്മളിവിടെ ഇട്ടിരുന്നു. അത് ട്രിഗർ ആയില്ല. നമ്മളത് ഇട്ടിരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് നാൽപ്പതിലേക്ക് കുറച്ചിട്ടതാണ്. ഫസ്റ്റ് നമ്മളത് വെച്ചിരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് അൻപതിലായിരുന്നു. അത് ട്രിഗർ ആയില്ല. അങ്ങനെ വന്നപ്പോൾ നമ്മളത് ബ്രാക്കറ്റ് ഓർഡറായിട്ടാണ് ഇട്ടിരുന്നത്. അതിൻ്റെ ബ്രാക്കറ്റ് ഓർഡർ എങ്ങനെയാണ് ഉണ്ടായിരുന്നതെന്നൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അത് ട്രിഗറായില്ല. പക്ഷേ നമ്മൾ താഴത്തൊരു ഓർഡർ വെച്ചിരുന്നു, അത് ബൈ ഓർഡർ ആയിരുന്നു. അത് വന്ന് ട്രിഗറായി. അത് പന്ത്രണ്ട് മുപ്പത്തേഴിനാണ് ട്രിഗറായത്. അത് ട്രിഗറായി കഴിഞ്ഞപ്പോൾ നമ്മൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് സിസ്റ്റമൊക്കെ ഷട്ട് ഡൗൺ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. സോ that അത് ട്രിഗറായ അലർട്ട് നമുക്ക് മൊബൈലിൽ കിട്ടി. അപ്പോൾ നമ്മൾ മുകളിലിട്ടിരുന്ന സെൽ ഓർഡറിനെ ക്യാൻസൽ ചെയ്തു. ആക്ച്വലി ബൈ മിസ്റ്റേക്കിൽ നമ്മൾ ഈ എൻട്രി എടുത്ത ഓർഡറിൻ്റെ ടാർഗറ്റ് ഓർഡർ, ഇത് ബ്രാക്കറ്റ് ഓർഡറായിട്ടാണല്ലോ നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും നമ്മൾ ഓട്ടോമാറ്റിക്കലി പ്ലേസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ടാർഗറ്റ് ഓർഡറായിരുന്നു നമുക്ക് ബൈ മിസ്റ്റേക്കിൽ നമ്മൾ ക്യാൻസൽ ചെയ്തത്. അങ്ങനെ അത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്കറിയാം ആ പൊസിഷൻ തന്നെ എക്സിറ്റായി പോകും. ബ്രാക്കറ്റ് ഓർഡറും കവർ ഓർഡറും അങ്ങനെ ക്യാൻസലേഷൻ കൊടുക്കുമ്പോൾ പൊസിഷൻ എക്സിറ്റ് ആവും. സോ that ഈ പൊസിഷൻ അങ്ങ് എക്സിറ്റായി പോയി. അങ്ങനെയാണ് നമുക്ക് ആ ലോസ് കിട്ടിയത്. അപ്പോൾ പിന്നെ നമ്മൾ മുകളിൽ ഇട്ടേച്ച ഓർഡർ മാനുവലി അതങ്ങ് അതും കൂടെ എക്സിറ്റ് ചെയ്തുകൊണ്ട് മാറുകയാണ് ചെയ്തത്.
അപ്പോൾ നമ്മൾ മെക്കാനിക്കലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് സൈഡും ബ്ലോക്ക് ചെയ്ത് ഇന്ന് ഓർഡർ ഇട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം മിസ്റ്റേക്കിൽ അത് ഇങ്ങനെയൊക്കെ ആയി. ഇനി ഇവിടെ ഓർഡർ കിട്ടാനായിട്ട് എല്ലാ ദിവസവും നമുക്ക് എൻട്രി വേണം. അങ്ങനെയാണ് അത് കൃത്യമായിട്ട് കിട്ടാനായിട്ട് എന്ത് ചെയ്യും എന്നത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ചെയ്യുന്നത്, ഇത് ഓർഡർ ബ്ലോക്കാണ്. സോ ഓർഡർ ബ്ലോക്കിൽ നിന്ന് ഹിറ്റ് ചെയ്തിട്ടുമുണ്ട്, പക്ഷേ നമുക്ക് എൻട്രി കിട്ടിയില്ല. നമുക്ക് എൻട്രി കിട്ടാഞ്ഞതിൻ്റെ കാരണം ഇന്ന് മാക്സിമം പോയതിൻ്റെ കുറച്ച് മുകളിലായിരുന്നു നമ്മൾ ആക്ച്വലി എൻട്രി പ്ലേസ് ചെയ്തിരുന്നത് എന്നുള്ളത് കൊണ്ടാണ്. സോ that നമുക്കത് വേണ്ട, ഇനി തൊട്ട് മെക്കാനിക്കലി കൃത്യതയോടുകൂടെ നമുക്കതങ്ങ് ഫോളോ ചെയ്യാം രണ്ട് രീതിയിൽ. ഒന്നിതാണ്, ഇവിടെ നമ്മൾ ലിമിറ്റ് പ്രൈസിൽ എൻട്രി അങ്ങ് സെൽ ഓർഡർ ഇടുന്നു, ഒരു ക്വാണ്ടിറ്റി. ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി വരുന്നത് വൺ പെർസെൻറ്റേജ് ആണ്. സോ that അതിന് നമുക്കൊന്ന് മോഡിഫൈ ചെയ്ത് കൊടുക്കണം. Point five percentage stop loss നമുക്ക് കൊടുക്കേണ്ട കാര്യമുള്ളൂ. സോ that നമ്മളവിടെ അതങ്ങ് പ്ലേസ് ചെയ്ത് കൊടുത്താൽ ഇവിടെ ഈ ഓർഡർ വന്ന് പ്ലേസ് ആയിക്കോളും. അപ്പോൾ എപ്പോഴാണ് ഓർഡർ ബ്ലോക്ക് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കവിടെ എൻട്രിയും കിട്ടിയിട്ടുണ്ടാകും. ഇനി ഇവിടെ എൻട്രി കിട്ടുന്നില്ല എന്ന് സങ്കല്പിക്കുക. ഫസ്റ്റ് വന്ന് ടച്ച് ചെയ്തു, ഇന്ന് സംഭവിച്ച പോലെ നമുക്ക് ഫസ്റ്റ് ടൈം ഇവിടെ വന്ന് ടച്ച് ചെയ്തപ്പോൾ എൻട്രി കിട്ടിയില്ല. അങ്ങനെയാണ് നമുക്ക് പിന്നെ നോക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കൊള്ളുക. കാരണം റൺ ടൈമിൽ ഓർഡർ ബ്ലോക്കുകൾ മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവും. എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു റൺ ടൈം ഓർഡർ ബ്ലോക്ക് ഇവിടെ കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നല്ലൊരു ഫോള് തന്നു. സോ that ഇവിടെ അതൊരു ഓർഡർ ബ്ലോക്കായിട്ട് മാറാനുള്ള സാധ്യത ഇല്ലേ, മാറിയിട്ടുണ്ട്. പല ദിവസങ്ങളിൽ നമ്മളത് കണ്ടിട്ടുള്ളതാണ്. സോ ഇവിടെ കിട്ടിയില്ല, ഇതൊരു ഓർഡർ ബ്ലോക്ക് ആയ സ്ഥിതിക്ക് ഇവിടെ നമുക്കറിയാം സ്ട്രക്ചറൽ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് സ്ട്രക്ചർ ബ്രേക്ക് ചെയ്തിട്ടാണ് താഴത്തേക്ക് പോയേക്കുന്നത്. സോ that എന്താണ്, ഓർഡർ ബ്ലോക്ക് വീണ്ടും വന്ന് ഹിറ്റ് ചെയ്തതിന് ശേഷമേ ഇത് കണ്ടിന്യൂ ചെയ്യുള്ളൂ എന്ന് നമുക്കറിയാം, പ്രൊവൈഡഡ് ഇത് ഓർഡർ ബ്ലോക്ക് ആണെങ്കിൽ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഓർഡർ ബ്ലോക്കിലേക്ക് നമ്മുടെ ഈ ടാർഗറ്റ് ഓർഡറിനെ, നമ്മുടെ ഈ എൻട്രി പോയിൻറ്റിനെ ഇറക്കി വെച്ച് കൊടുക്കുക. ഇത്രയും ചെയ്തിരുന്നെങ്കിൽ നമുക്കറിയാം ഇപ്പോൾ ഇതിവിടെ ഉണ്ട്. സോ that market ഇവിടം വരെ പോയതിന് ശേഷം തിരികെ വന്ന് ഇവിടെ ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എൻട്രി കിട്ടി. ഇവിടെ എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അറിയാം നമ്മുടെ സ്റ്റോപ്പ് ലോസ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൽ ഓട്ടോമാറ്റിക്കലി വന്നോളും. Stop loss point five percentage ഇതിവിടെയാണ്. എന്ന് പിന്നെ മാർക്കറ്റ് അങ്ങോട്ട് വന്നിട്ടില്ല. നമുക്കറിയാം താഴത്തെ ഓർഡർ ബ്ലോക്കിലേക്ക് നമുക്ക് വൺ പെർസെൻറ്റേജ് ടാർഗറ്റ് കിട്ടണം, അല്ലെങ്കിൽ നമ്മുടെ ടാർഗറ്റ് ഓട്ടോമാറ്റിക്കലി വൺ പെർസെൻറ്റേജ് ഇവിടെ പ്ലേസ് ആകും. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വെച്ചിരുന്നെങ്കിൽ പോലും നമുക്കിവിടെ one is to two risk reward ഇന്ന് അച്ചീവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാകും. ഓക്കെ, ഇനി ഈ ഓർഡർ എപ്പോൾ നമുക്ക് കിട്ടുന്നോ ആ സമയത്ത് നമ്മൾ താഴത്തെ ഓർഡർ ബ്ലോക്കിൽ വെച്ചിരുന്ന ഓർഡർ നമ്മൾ ക്യാൻസൽ ചെയ്യുന്നുണ്ടാകും. ബൈ ഓർഡർ ആയിരുന്നു ഇവിടെ നമ്മൾ വെച്ചിരുന്നത്, അതാണ് ഇവിടെ നമുക്ക് കിട്ടിയതായിട്ടെന്ന് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും രണ്ട് സൈഡും നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നു. അതിനുശേഷം ഏതെങ്കിലും ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ മറ്റേ സൈഡിലുള്ള ബ്രാക്കറ്റ് ഓർഡറിനെ നമ്മൾ ക്യാൻസൽ ചെയ്ത് വിടുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ദിവസത്തെ ട്രേഡിൽ എൻട്രി ആയി. ഇനി നമുക്ക് മാനുവലി ഇതിനകത്തൊന്നും ചെയ്യാനില്ല. എയ്തർ നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യണം. ഇവിടെ ഈ ബ്രാക്കറ്റ് ഓർഡർ വെച്ചേക്കുന്നത് ടാർഗറ്റ് ഹിറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുമ്പോഴോ ഓട്ടോമാറ്റിക്കലി എഗൻസ്റ്റ് വെച്ചേക്കുന്ന ഓർഡർ ക്ലോസ് ആയി പോകുന്നതുകൊണ്ട് തന്നെ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മണി വരെ സിസ്റ്റത്തിലേക്ക് നോക്കേണ്ട ആവശ്യം പോലും നമുക്ക് വരുന്നില്ല. കാരണം ഒന്നെങ്കിൽ ടാർഗറ്റോ സ്റ്റോപ്പ് ലോസോ ഹിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പൊസിഷനും സ്റ്റോപ്പ് ലോസ് ഓർഡറും അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്ത് വെച്ച ഓർഡറും എല്ലാം എല്ലാ പൊസിഷനും ക്ലിയർ ആയിട്ടുണ്ടാവും. സോ that risk ഒന്നും അവിടെ ഇല്ല. ഇനി ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടില്ലെങ്കിൽ മാത്രമാണ് പിന്നെ നമ്മൾ മൂന്ന് മണിയാകുമ്പോൾ കയറി നോക്കിയിട്ട് പൊസിഷൻ മാനുവലി സ്ക്വയർ ഓഫ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മെക്കാനിക്കൽ ഒരു മെക്കാനിക്കൽ ട്രേഡറായി മാറിയാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ അടുത്ത ഇരുന്നൂറ് ദിവസം, അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മൾ സെക്കൻഡ് സ്റ്റേജിലാണിപ്പോൾ ട്രേഡ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ സെക്കൻഡ് സ്റ്റേജിൽ നിന്ന് കിട്ടിയ ഡാറ്റ എല്ലാം കൂടെ വെച്ചിട്ട് നല്ലൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സിസ്റ്റം നമുക്ക് already fifty percentage win ratio തരുന്നുണ്ട്. നമുക്കറിയാം ഫോർട്ടി പെർസെൻറ്റ് വിൻ റേഷ്യോ കിട്ടിയാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റും. സോ that നമ്മുടെ സിസ്റ്റം ആക്യുറേറ്റ് ആയിട്ടുണ്ട്, കേപ്പബിൾ ആയിട്ടുണ്ട്. സോ that ഇനി ഇതിനകത്തൊരു മാറ്റം വരുത്തേണ്ട ആവശ്യം നമുക്കില്ല. അപ്പോൾ ഇത് മെക്കാനിക്കലി എങ്ങനെ ഓരോ ദിവസം ട്രേഡ് ചെയ്യുക എന്നുള്ളതും കൂടിയാണ് നമ്മളിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രം വരും ദിവസങ്ങളിൽ കൃത്യമായി ഫോളോ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇയർലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടാർഗറ്റ് ചെയ്യാനൊരു അവസരം ഇവിടെ കിടപ്പുണ്ട്. കാരണം eight point two five percentage monthly target കിട്ടിയാൽ മതി. അത് ഓൾറെഡി നമുക്ക് പല മാസങ്ങളിൽ എടുത്തുകൊണ്ട് നമ്മളത് പ്രൂവ് ചെയ്തതാണ്. സോ that നമ്മുടെ ഈ സിസ്റ്റം നമ്മളതിനു വേണ്ടി വലിയ രീതിയിൽ കേപ്പബിൾ ആക്കുന്നുണ്ട്. സോ ഇതിനെ ബ്ലൈൻഡ്ലി നമ്മൾ ഫോളോ ചെയ്യുക എന്നത് മാത്രം ചെയ്താൽ നമുക്ക് വിജയിക്കാമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മാനുവലി നമ്മുടെ കഴിവൊന്നും പ്രകടിപ്പിക്കാൻ നിൽക്കാതിരിക്കുന്നതാണ് ബുദ്ധി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നമ്മൾ ഈ നൂറ്റി തൊണ്ണൂറ്റി ആറ് ദിവസത്തോളം നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ജേണൽ എഴുതി വന്നതുകൊണ്ടാണ്. സോ that ഈ മാസം നമ്മൾ നെറ്റ് അത്യാവശ്യം നല്ല ലോസിലാണ്. എന്നിരുന്നാൽ പോലും അതിനെയൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യം നമുക്ക് നിലവിലില്ല. കാരണം നമ്മളൊരു ട്രേഡിംഗ് സിസ്റ്റം ബിൽഡ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ഇതിനെ mechanically as a mechanical trader എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി. അടുത്ത വരുന്ന ഇരുന്നൂറ് ദിവസത്തിനുള്ളിൽ അത് സംഭവിക്കാനുള്ളതെല്ലാം നമ്മൾ പഠിച്ചെടുത്ത് കഴിഞ്ഞു. എന്താണ് സംഭവിക്കേണ്ടത്? ടു ഹൺഡ്രഡ് ഡേയ്സ് എന്തായാലും ഉണ്ടാകും ഒരു വർഷത്തിൽ നമുക്ക് ടോട്ടൽ ട്രേഡിംഗ് ഡേയ്സ്. അപ്പോൾ ടു ഹൺഡ്രഡോ അതിന് മുകളിലോ ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം വരുന്നതിനുള്ളിൽ നമുക്ക് വേണ്ടത് കേവലം ഹൺഡ്രഡ് പെർസെൻറ്റേജിൻ്റെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് ഇവിടെ കിട്ടുമെന്നുള്ളതാണ് മാത്തമാറ്റിക്സും നമ്മളുടെ ഇതുവരെയുള്ള പഠനങ്ങളും എല്ലാം നമുക്ക് കാണിച്ചു തരുന്നത്. സോ ഇനി നമുക്കറിയേണ്ട അത് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. സോ that ഈ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ പുതിയ ജേണൽ ആരംഭിക്കുകയാണ്. അത് ഇരുന്നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ, ഇല്ല പന്ത്രണ്ട് മാസം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ടാർഗറ്റ് ഇതാണ്, നൂറ് ശതമാനത്തിന് മുകളിൽ ആർ ഒ ഐ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. നിലവിലെ എല്ലാ കണക്കുകളും നമ്മളോട് പറയുന്നത് അത് വളരെയധികം സാധ്യമാണ്, സിമ്പിളായി പോസിബിളാണ് എന്നുള്ളതാണ്. പ്രൊവൈഡഡ് നമ്മളിതിനകത്ത് ഇടപെടൽ നടത്താൻ പാടില്ല. നമ്മളൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ യാന്ത്രികമായി തന്നെ നമ്മളതിനെ ഫോളോ ചെയ്യണം. അപ്പോൾ എൻട്രി എടുക്കാനുള്ള പ്രോസസ്സ് അതും നമ്മളൊരു റൂൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ റൂൾ അനുസരിച്ച് തന്നെ നമ്മളതിനെയും ഫോളോ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന റിസൾട്ട് അടുത്ത ഇരുന്നൂറ് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഉറപ്പായും കിട്ടേണ്ടതാണ്. അപ്പോൾ നമ്മളിനി ശ്രമിക്കാൻ പോകുന്നത് അത് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നെക്സ്റ്റ് ടു ഹൺഡ്രഡ് ഡേയ്സിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. സോ that ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മളുടെ ഈ ലൈവായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയില്ല. അതുകൊണ്ടാണ് ഇന്ന് തന്നെ നമ്മൾ ആ ലൈവ് റെക്കോർഡിങ് നിർത്തി തുടങ്ങിയത്. അപ്പോൾ അടുത്ത ദിവസം തൊട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എൻട്രി ഈ പറയുന്ന പോലെ പ്ലാൻ ചെയ്തെടുക്കുന്നുണ്ടാവും. അതിനുശേഷം ടാർഗറ്റോ സ്റ്റോപ്പ് ലോസോ ഹിറ്റ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ വീഡിയോ റെക്കോർഡിങ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളോട് നമ്മൾ പറയാൻ പോകുന്നത് എവിടെയാണ് എൻട്രി കിട്ടിയത്, എവിടെയാണ് സ്റ്റോപ്പ് ലോസ് അടിച്ചത്, അല്ലെങ്കിൽ എവിടെയാണ് ടാർഗറ്റ് അടിച്ചത്, ഇന്ന് നമുക്ക് സ്റ്റോപ്പ് ലോസ് ആണോ ടാർഗറ്റ് ആണോ, എത്ര കിട്ടി, എത്ര പെർസെൻറ്റേജ് ആണ്, അങ്ങനെ ഓരോ ദിവസവും എത്ര നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നതനുസരിച്ച് ഇരുന്നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എന്ത് നമുക്ക് കിട്ടുന്നു. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്തും ഒന്നും അധികം ഉണ്ടാവില്ല, ചെറിയ ചെറിയ വീഡിയോസ് ആയിരിക്കും. ഒപ്പം തന്നെ ഇത് വളരെ മെക്കാനിക്കലായിട്ടാണ് ചെയ്യേണ്ടതെന്നും മെക്കാനിക്കലായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ ഇടപെടുന്നതിനേക്കാൾ എത്രമാത്രം ഗുണം നമുക്ക് കിട്ടും എന്നുള്ളത് ഇതുവരെയുള്ള നമ്മുടെ ജേണലും അടുത്ത ഇരുന്നൂറ് ദിവസത്തെ നമ്മുടെ ജേണലും വെച്ച് നമുക്ക് നല്ലൊരു കമ്പാരിസണും കൂടെ നടത്തി ഈ കണക്കുകളാണ് നമുക്ക് കോൺഫിഡൻസ് തരുന്നത്. അപ്പോൾ ആ കണക്കുകൾ കൃത്യമായി ഫോളോ ചെയ്ത് യാന്ത്രികമായി ചെയ്തുകൊണ്ടിരുന്നാൽ കിട്ടാവുന്ന എല്ലാ ഗുണങ്ങളും നമുക്ക് ആ സമയത്ത് കിട്ടുന്നുണ്ടാകും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.